ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas Timepass. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കൂടുതലും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണല്ലേ, ചായക്കടികളും അതിൻ്റെ കൂടെയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്ക് ആ ഒരു മോർണിംഗ് വൈബ് ഇഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇന്ന് പതിവിന് വിപരീതമായിട്ട് ഈവനിങ് വിശേഷങ്ങളാണ് വീഡിയോൻ്റെ തുടക്കത്തിലേ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവനിങ് വൈബും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും മറന്നു പോകരുത് കേട്ടോ. ഒരു വീട്ടമ്മേനെ സംബന്ധിച്ച് പണികൾക്ക് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ, പ്രത്യേകിച്ച് അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ എനിക്കും അതേപോലെ കുറേ പണികളൊക്കെ ഉള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഞാനിന്ന് കുറച്ച് ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ സിയോ ബേബിക്ക് ഫുഡ് ഒരുക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് മുളയൊക്കെ പൊട്ടി തുടങ്ങി. ഇനി ഇത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അത് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് രണ്ടോ മൂന്നോ സ്പൂണ് ചേർത്തിട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് അവർക്ക് കഞ്ഞി കുടിക്കാനും നമുക്ക് കൊടുക്കാനും ഒക്കെ പറ്റും. ഇപ്പോൾ നല്ല വളർന്നു വരുന്ന ഒരു ടൈമാണല്ലോ അവർ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല നല്ല ഫുഡ് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ കുറച്ച് ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും സോക്ക് ചെയ്ത് വെച്ചത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഇങ്ങനെ മുള പൊട്ടിയിട്ടില്ല, പക്ഷേങ്കിൽ അത് ഫ്രിഡ്ജിലിരുന്നാലും അങ്ങനെ മുളച്ച് വരും. കാരണം ഒരു ഈർപ്പുണ്ടാവുമല്ലോ അതിൽ. ഇനിയിപ്പോൾ ഇതൊരു ബോക്സിലാക്കി വെക്കുക. ഇങ്ങനത്തെ ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ മുളപ്പിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കായാലും നമുക്കായാലും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അത് കുറച്ചും കൂടെ പ്രോട്ടീൻ റിച്ചായിട്ട് മാറണ ഒരു ടൈമാണ് കേട്ടോ അതപ്പോൾ മുളപ്പിച്ച് കഴിക്കാൻ എപ്പോഴും നോക്കുക, കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ടാ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഞാനുണ്ടല്ലോ ഇന്ന് വീഡിയോ എടുക്കാനും വേണ്ടി നിന്ന് തന്നെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടാണ്. ഇക്കാൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ, തേങ്ങാച്ചോറാണ്. ആൾ നല്ല അടിപൊളിയായിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കും. അതിൻ്റെ കൂടെ ബോട്ടിയും കൂടെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഉമ്മാൻ്റെ കുറച്ച് സ്പെഷ്യൽ വിഭവങ്ങളുണ്ട്, അതിൽ പെട്ടതാണ് തേങ്ങാച്ചോറ്, ബീഫ്, ബോട്ടി, അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ട് ആളുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ കൊടുത്തയച്ചപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു അലങ്കാരപ്പണികൾ അലങ്കോലപ്പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഏറെ വൈകുമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഫുള്ളായിട്ട് അങ്ങോട്ട് ചെയ്യാതെ കൊടുത്തയച്ചതായിരുന്നു. ബാക്കി എന്തൊക്കെ ചെയ്യണമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനത് ആ ബോട്ടിയിൽ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ കൈപ്പുണ്യത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത കുറച്ച് ടീംസും നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ദോശ ഉണ്ടാക്കൽ. ഇവിടെ മോനൂനും റിയമോൾക്കൊന്നും തേങ്ങാച്ചോറൊന്നും അത്ര വല്ലാതെ പിടിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് രായി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ രായി ദോശ എന്തായാലും കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ പോയാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ ഇങ്ങനെ തുടച്ചു കൊടുത്താൽ പിന്നെ അതൊരു ക്ലീനിങ് ആയിട്ട് വലിയ പണി പണിയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു ടൈമിൽ തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ അത് ഒട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ അതാ രാത്രി കുറച്ച് വൈകിയതുകൊണ്ടും എനിക്ക് ആവേശം കൂടിയതുകൊണ്ടും ആദ്യത്തെ രണ്ട് മൂന്ന് ദോശ അതാ ഈ ഒരു കോലത്തിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ എല്ലാതും കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ രാത്രിത്തെ ഫുഡൊക്കെ അടിപൊളിയാക്കി കഴിച്ചു.
ഇവർ ബീഫ് കഴിക്കും, തേങ്ങാച്ചോറ് കഴിക്കില്ല, ബോട്ടി കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട. അപ്പോൾ അവരെ കൊതിപ്പിച്ചിങ്ങാണ്ട് ഇപ്പുറത്തിരുന്ന് ഞാനും കഴിച്ച് അങ്ങനെ സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോണത് കിച്ചണിൽ തന്നെയല്ലേ. കിച്ചണുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ദിവസം പോലും എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം കിച്ചൻ്റെ വാതിൽ തുറന്നാൽ ഇതാ എന്നത്തെയും പോലെ ഇന്നും ഞാൻ കുറച്ച് നേരം ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി നിന്നിക്കണം കേട്ടോ. എൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് അറിയില്ല. നമ്മളാ ഒരു കോണിൽ നിന്നിട്ട് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് തോന്നുന്ന സംഭവങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കണതാണ് കേട്ടോ. ഇന്ന് കിച്ചണിൽ ഞാൻ വന്നതുണ്ടല്ലോ, കുറച്ചൊരു പണി കിട്ടി എന്നുള്ള മട്ടിൽ തന്നെയാണ്. റിയമോളിൻ്റെ എല്ലാ പ്ലാനിങ്ങും തെറ്റിച്ചിരിക്കണ് കേട്ടോ. ഞാൻ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ നാളേക്ക് എന്താ പ്ലാന്, അതൊക്കെ ചെറുതായിട്ടൊരു മെനു നമ്മുടെ മനസ്സിൽ കണ്ടു കണ്ടാണ് കിടന്നുറങ്ങാൽ.
പക്ഷെ എന്താ ചെയ്യുക, എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും ഇന്ന് റിയമോൾ തെറ്റിച്ചിരിക്കുന്നു കേട്ടോ. ആൾക്ക് എണീറ്റ് വന്നപ്പോഴേ ചെറിയൊരു മടി. അങ്ങനെ മദ്രസയ്ക്ക് സ്കൂളിലേക്കും പോകാൻ മടി കാണിക്കുന്ന ആളല്ല, പക്ഷേങ്കിൽ വല്ലപ്പോഴും ഈ ഒരു സ്വഭാവം പുറത്തെടുക്കലുണ്ട്. അന്ന് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് പോകില്ല എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ബിരിയാണി വേണമെന്ന് കേട്ടോ. അവൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് പണി തരും, അപ്പോൾ അത് എനിക്ക് പറ്റാത്ത രീതിയിലുള്ളതായിരിക്കും തരുന്നത്. അപ്പോൾ ഇന്ന് ബിരിയാണി ഇല്ലാതെ ഞാനിന്ന് സ്കൂളിലേക്ക് പോകില്ല എന്നാണ് പറയണത്. ഞാനാരാ മോളെ, എന്നോട് അവളെ കളി. ഞാൻ പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കി തരാം, എന്നാൽ പോയിക്കോളൂ. അപ്പോൾ ഓക്കെ സെറ്റ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അത് ആ ചിക്കനൊന്നുമില്ല ഫ്രിഡ്ജിൽ. പിന്നെന്താ ചെയ്യുക, മുട്ട ഉണ്ട്, എന്നാൽ പിന്നെ മുട്ട ബിരിയാണി തന്നെ ആയിക്കോട്ടെ. ചോദിച്ചു നോക്കുമ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഉമ്മച്ചി പെട്ടെന്ന് ഉണ്ടാക്കുമോ എന്നുള്ളൊരു സംശയം. ഉണ്ടാക്കിയില്ലെങ്കിൽ ഇന്നിപ്പോൾ ആ പേരും പറഞ്ഞ് പോവാതിരിക്കാമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി മദ്രസ വിട്ട് വരുമ്പോഴത്തേന് സംഗതി ഇവിടെ റെഡി ആയിരിക്കുമെന്ന്. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ അവൾ പോയിട്ടോ മദ്രസയ്ക്ക്. അപ്പോൾ ഇതാ ഞാനിന്ന് മുട്ട ബിരിയാണി റെഡിയാക്കുകയാണ്. ഇത് ഈസി റെസിപ്പിയാണല്ലോ, അതിപ്പോൾ മക്കൾക്കറിയില്ലല്ലോ.
അപ്പോൾ വേഗം തന്നെ നമ്മളെ മുട്ട ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ തലേന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഒക്കെ ഫസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ട് വേണം. രണ്ട് സവാള എടുത്ത് കട്ട് ചെയ്ത് തക്കാളിയൊക്കെ ചേർത്തിട്ട് അതിൻ്റെ കുക്കറിൽ വഴറ്റിയെടുക്കണം. രണ്ട് മൂന്ന് വിസിലടിച്ചാൽ സംഗതി റെഡിയായല്ലോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ മിക്കറിലുണ്ട് കറക്കിയെടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, മഞ്ഞൾ പൊടി ഇതൊക്കെ ചേർത്താൽ നമ്മളെ ബിരിയാണി മസാല റെഡി. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളം അത് ഇങ്ങോട്ട് സെറ്റായി വരുമ്പോൾ അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള റൈസും കൂടെ ചേർത്തിട്ട് രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചാൽ നമ്മളെ മുട്ട ബിരിയാണി റെഡി. അപ്പോൾ മുട്ട ബിരിയാണിയിൽ മുട്ട എവിടെയെന്നായിരിക്കും, അത് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുട്ട ബിരിയാണി പല രീതിയിലും ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം എട്ടേകാലാകുമ്പോഴേക്കും വണ്ടി വരും സ്കൂളിലത്തെ. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഇത് റെഡി ആവണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതും പെട്ടെന്ന് പെട്ടെന്നാണ്. നല്ലൊരു റെസിപ്പി ആയിട്ട് ഇങ്ങോട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ നമ്മളെ മുട്ട ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എയർ പോകണത് വരെ വെയിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ ടൈമില്ല. രാവിലത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ ഇതൊന്നുമല്ല, ഒരു സെക്കൻഡിന് പോലും നല്ല വിലയുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ വിസിലൊക്കെ ഉണ്ട് ഊരി മാറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള പണികൾ കഴിയുമ്പോഴേക്കും അത് കുറച്ച് ചൂട് പോയി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സമയത്ത് റിയമോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ചായ കൊടുക്കണതിൻ്റെ ഉള്ളിലായിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് സെറ്റായി കിട്ടിക്കോളുമല്ലോ. പിന്നെ ഞാനിതിക്ക് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങിയിട്ടുണ്ട്, ചായയും കടിയൊക്കെ റെഡിയാക്കിക്കണം. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. ചായ കൂടി കഴിയുമ്പോഴേക്കും ഇത് കുറച്ച് ചൂടൊക്കെ പോയി കിട്ടിയാൽ ലഞ്ച് ബോക്സ് സെറ്റാക്കിയാൽ നമ്മളെ വലിയൊരു ഡ്യൂട്ടി കഴിഞ്ഞു. ഇടയ്ക്ക് മക്കൾ ഇതേപോലെ എട്ടിൻ്റെ പണിയൊക്കെ തരും കേട്ടോ. അവർക്ക് ചില ചില ഡിമാൻഡ്സാണ് എടുക്കുക. അപ്പോൾ കഴിയൂലെന്ന് ഞാൻ മാക്സിമം പറയലില്ല, ടാസ്ക്കായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്ത് ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നും ഇത് റെഡിയാക്കിയിട്ടുള്ളത്. ഒരിക്കലും ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ആയി കിട്ടുമെന്ന് വിചാരിച്ചില്ല. പിന്നെ നമ്മൾ ജിയോ ബേബി കുറച്ചൊക്കെ സഹകരിച്ച് പോയതുകൊണ്ട് ഇങ്ങനെ സെറ്റായി കിട്ടിയതാണ്. അങ്ങനെ എല്ലാം റെഡിയായി. നമ്മൾ റിയമോൾ ചായയൊക്കെ കുടിച്ച് സ്കൂളിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ കുഞ്ഞനിയനായിട്ട് ചെറിയൊരു സ്നേഹപ്രകടനമൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ സിയോ ബേബിനെയൊക്കെ വരുന്ന വരെ കാണാൻ പറ്റില്ലല്ലോ എന്നാണ്. സ്കൂളിൽ പോയിരിക്കുമ്പോൾ കുട്ടീനെ ഇങ്ങനെ കാണണമെന്ന് തോന്നുമെന്നൊക്കെയാണ് പരാതി. അതിപ്പോൾ എന്താ ചെയ്യുക, നമ്മളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടങ്ങോട്ട് സെറ്റാക്കി പറഞ്ഞയക്കുക, അത്രയല്ലേ പറ്റുള്ളൂ അല്ലേ. കുറച്ച് സമയമല്ലേ, സാരമില്ല, ഇപ്പോൾ വൈകുന്നേരം ആവുമല്ലോ, അപ്പോൾ ബേബിനെ കാണാമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സമ്മതിക്കുകയാണ്. പിന്നെ ഉപ്പച്ചിനെ നോക്ക്, ഉപ്പച്ചിക്ക് തീരെ കാണാൻ പറ്റണില്ലല്ലോ അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ആളങ്ങോട്ട് ഓക്കെ ആയിട്ട് പോവും. മോന് ഉണ്ടായ മുതൽ റിയമോളെ സങ്കടം ഇതാണ് കേട്ടോ. സ്കൂളിൽ പോയൊക്കെ ബേബിനെ കാണാൻ പറ്റണില്ലല്ലോ, അമ്പുടുവിനെ കാണാൻ ഇങ്ങനെ തോന്നും സ്കൂളിലിരിക്കുമ്പോൾ, ഇതൊക്കെയാണ് അവളെ പരാതി. എന്താല്ലേ ഓരോരുത്തർക്കും ഓരോരോ സങ്കടങ്ങൾ, ഓരോരോ പ്രായത്തിനനുസരിച്ച് സങ്കടത്തിൻ്റെ വാല്യൂ മൂല്യം ഒക്കെ മാറി മറിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇക്കാൻ്റെ അടുത്ത് പറയുമ്പോൾ അവൾക്ക് വേറൊന്നും ഇപ്പോൾ ചിന്തിക്കാനില്ല, അപ്പോൾ ഇതാണ് അവളെ സങ്കടം. എന്തായാലും ആളെ സെറ്റാക്കി പറഞ്ഞു വിടുകയാണ്. നമ്മൾ ലഞ്ച് ബോക്സ് ഇങ്ങോട്ട് റെഡിയാക്കി കൂടി ചെയ്യുമ്പോഴേക്കും വണ്ടി എത്തും കേട്ടോ. ഏകദേശം എത്താനായി. എട്ട് മണിക്ക് ആൾ വന്നാൽ എട്ടേകാലാകുമ്പോഴേക്കും പോകേണ്ടി വരും. ലഞ്ച് മാത്രമല്ല സ്നാക്സും കൂടി കൊടുത്തേക്കണം. അപ്പോൾ ഈ സ്നാക്സിൻ്റെ കാര്യത്തിലാണ് എപ്പോഴും ഞാനും അവളും തമ്മിൽ അടിയാവില്ല കേട്ടോ. ബേക്കറി ഐറ്റംസ് കൊടുത്തേക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഇവിടെ അതേ പറ്റുള്ളൂ. ക്രീം ബിസ്ക്കറ്റ്, പിന്നെ അങ്ങനെ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള കുറേ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ തന്നെ കൊണ്ടുപോകണമെന്ന് അവൾ വാശി പിടിക്കും. ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് തന്നെ വേണം. പക്ഷേങ്കിൽ അങ്ങനെ എല്ലാതും ഇപ്പോൾ നമ്മളെ വീട്ടിലങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നിങ്ങനെയാണ് കുറച്ച് പിസ്തയും അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ സോപ്പിട്ട് കൊടുത്തയക്കുകയാണ്. അപ്പോൾ റിയമോളും കൂടി പോയി കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ ആ ഡ്യൂട്ടി കുറേ തീർന്ന് കിട്ടി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മോനും ട്യൂഷനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ പിന്നെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ആൾ അങ്ങനെ പ്രശ്നക്കാരനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് വലിയ കുട്ടിയായില്ലേ, ഇനി ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം തന്നെ ദാ ഈ ആളെ ഒന്ന് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കണം. എന്നിട്ട് വേണം എൻ്റെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ നോക്കാൻ. വീടൊക്കെ ഒരു യുദ്ധഭൂമി പോലെ കിടക്കുന്നുണ്ട്. കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി കൊണ്ടുവരണം. റൂമും കിച്ചണും ഒക്കെ ഒരു കഥായിട്ടൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ പണികൾക്ക് കുറവൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ കാണാം.